അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ടാക്സ് ചുമത്തുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്കും സമാന രീതിയിൽ നികുതി ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump. ചൈനയുമായുള്ള വ്യാപാര കരാറിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ട്രംപ്. ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ തീരുവ ചുമത്തുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് നടന്നിട്ടുള്ളത്. മിക്കവാറും എല്ലാ യു എസ് ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ നികുതി ചുമത്തുന്നുണ്ടെന്നും എന്നാൽ അമേരിക്കൻ ഭരണകൂടം അതേപോലെ നികുതി ചുമത്തുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നൂറ് ശതമാനം നികുതി ഈടാക്കിയാൽ തിരിച്ചും അതുതന്നെ ചെയ്യുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം അധികാരമേറ്റാലുടൻ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്നും ജന്മാവകാശ പൗരത്വം നിലനിർത്തുമെന്നും അടുത്തിടെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യക്കെതിരെ വീണ്ടും കടുത്ത നടപടികൾ ഉണ്ടാവുമെന്ന് സൂചന നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഡോളറിനെതിരെ നീങ്ങിയാൽ ബ്രിക്സ് രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് നേരത്തെ തന്നെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പുതിയ കറൻസി സൃഷ്ടിക്കുകയോ മറ്റ് കറൻസികളെ ബ്രിക്സ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയോ ചെയ്യരുതെന്നും ട്രംപ് പറഞ്ഞു. ഡോളറിനെ സംരക്ഷിക്കുന്നതിനായി കടുത്ത നടപടികളിലേക്ക് പോകുന്ന സൂചനകളാണ് ട്രംപ് നൽകിയത്. ഇന്ത്യ, റഷ്യ, ചൈന, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സിൽ ഉൾപ്പെടുന്നത്.